പുറപ്പാട് 15:22 മുതൽ 27 വരെ വായിക്കാം.
അനന്തരം മോശ ഇസ്രായേലിനെ ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്യിച്ചു.
അനന്തരം മോശ, അപ്പം ഇസ്രായേൽ ജനവും കൂട്ടരും മോശയും കൂടെ ചേർന്ന് ചെങ്കടലിൽ നിന്ന് പ്രയാണം ചെയ്ത്
അവർ ശൂർ മരുഭൂമിയിൽ ചെന്നു.
ഇവരെല്ലാം കൂടി ഇപ്പൊ ഇവിടെ എത്തി ശൂർ മരുഭൂമിയിൽ ചെന്നു. ചെങ്കടൽ കടന്ന് മരുഭൂമിയിലെത്തി.
3 ദിവസം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ സഞ്ചരിച്ചു.
മരുഭൂമിയുടെ അനുഭവമാണ്. അവിടെ എങ്ങും ഒരു ഉറവയില്ല. ഈ പ്രത്യേക സ്ഥലത്ത് 3 ദിവസം വെള്ളം കിട്ടാതെ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞ് സഞ്ചരിച്ചു.
മാറായിലെത്തിയപ്പോൾ
23-ാമത്തെ വാക്യം വായിക്കുന്നു. അവർ മാറയിലെത്തിയാറേ.
മാറയിലെ വെള്ളം കുടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല.
ഈ മാറ എന്ന് പറയുന്ന പ്രത്യേക ഭാഗത്തെത്തിയപ്പോ അവിടെ കുറച്ച് വെള്ളം കണ്ടു. പക്ഷെ എടുത്ത് കുടിച്ചു നോക്കിയപ്പോ കുടിക്കാൻ എന്ത് ചെയ്യുന്നില്ല, പറ്റത്തില്ല.
കഴിഞ്ഞില്ല.
കാരണമുണ്ട്. എന്താണ്?
അത് കയ്പുള്ളതായിരുന്നു.
ആ വെള്ളം ദാഹിച്ചു വലഞ്ഞ് 3 ദിവസം വെള്ളത്തിന് അന്വേഷിച്ചു. പക്ഷെ മരുഭൂമിയിലെത്തിയപ്പോ ഒരു ഉറവ കണ്ടു. അത് കയറി കോരി കുടിക്കാൻ നോക്കിയപ്പോ അത് എന്ത് ചെയ്തു? കയ്പിന്റെ അനുഭവം. ഇതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ചില കയ്പിന്റെ അനുഭവങ്ങൾ വരും. നമ്മുടെ കൺമുമ്പിലുണ്ട്. പക്ഷെ അത് വെള്ളമാണോ എന്ന് ചോദിച്ചാൽ വെള്ളമാണ്. പക്ഷെ അത് എന്താണ്? കയ്പിന്റെ അനുഭവം. ഇതുപോലെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ അകത്ത് ചിലതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അത് നമുക്ക് കയ്പിന്റെ അനുഭവം തരുന്നെങ്കിൽ ഇന്ന് പകലൊരു ദൂത് പറയുന്നു, അതിന്റെ മേലൊരു അത്ഭുതം ചെയ്യാൻ ദൈവം
Yes, amen.
Amen.
വിശ്വസ്തനാണ്.
Amen.
Amen.
നിന്റെ ജീവിതത്തിന്റെ മരുഭൂയാത്രയിൽ ഏത് കയ്പ് കണ്ടിട്ടുണ്ടെങ്കിലും പരിഹാരം കർത്താവിന് വരുത്താൻ സാധിക്കും.
Hallelujah. Oh,
ആമേൻ.
Amen.
മാറയിലെത്തിയാറെ മാറയുടെ വെള്ളം കുടിപ്പാൻ കഴിഞ്ഞില്ല. കാരണം അത് കയ്പുള്ള. അതുകൊണ്ടാണ് അതിന് മറ എന്ന്
അതുകൊണ്ട് അതിന് പേരിട്ടു.
പേര്
പേരിട്ട്. 24.
അപ്പോൾ ജനം ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് പറഞ്ഞു മോശയുടെ നേരെ പിറുപിറുത്തു.
ഈ കൂടെ വന്ന ജനലക്ഷങ്ങൾ മോശയോട് പറഞ്ഞു, ഞങ്ങൾ എന്തോ കുടിക്കും. ഈ നമ്മൾ പ്രതിസന്ധിയിലാവുമ്പോ ഇല്ലാത്ത പിറുപിറുപ്പ് വീണ്ടും കൂടുകയും ചെയ്യും. ഒത്തിരി പേരുടെ ജീവിതാനുഭവം അങ്ങനെ നോക്കണം. ഒന്നാമതേ വെള്ളം കയ്പ, അതിനിടയ്ക്ക് ജനം എല്ലാം കൂടെ എന്ത് ചെയ്തു?
വെറുതെ
പിറുപിറുത്തു. ഇനി ശ്രദ്ധിച്ചേ.
അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു.
അപ്പൊ ദൈവത്തോട് അവൻ എന്ത് ചെയ്തു?
അപേക്ഷിച്ചു.
അപ്പൊ ചുറ്റും പിറുപിറുപ്പ് നടക്കട്ടെ, നിന്റെ കൺമുമ്പിൽ മാറയാകട്ടെ, നീ രുചിച്ചതും മാറയാകട്ടെ, പക്ഷെ നിന്നോടൊരു ദൂത് പറയുന്നു, നീ ദൈവത്തോട് പ്രാർത്ഥിക്കേ, അവനൊരു വഴിയൊരുക്കും. ഏത് പരീക്ഷണത്തിലും അവന് വഴിയൊരുക്കും. ഇന്ന് ചിലതിനോട് ദൂത് പറയാ, കൺമുമ്പിൽ കയ്പാണോ, നീ കുടിക്കുന്നത് കയ്പാണോ, ചുറ്റു ചുറ്റും പിറുപിറുപ്പാണോ? പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു, ജനം പിറുപിറുക്കുമ്പോൾ മോശ യഹോവയോട് അപേക്ഷിച്ചു.
Hallelujah. Amen.
നാലാമതൊരു കാര്യം പറയുന്നു, നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരം പ്രാർത്ഥന.
Yes. Amen.
Amen.
Oh. Shataram Siyantharam.
ഈ ദിവസങ്ങളിൽ അധികം പ്രാർത്ഥിക്ക്.
Rakhamashantaram
2024 പ്രാർത്ഥിച്ചോ, ദൈവത്തിന്റെ മഹത്വം കാണും.
Shudabalamaseke.
Amen.
Rakhamashantaram Siyantharam.
Amen.
അവൻ യഹോവയോട് അപേക്ഷിച്ചു.
Amen.
ദൈവം എന്ത് ചെയ്തു? ഇനി വായിച്ചേ.
യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു.
ദൈവം ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു. പ്രാർത്ഥിക്കുന്നവന് ദൈവം ഒരു വഴി കാണിക്കും.
Amen.
ഉറക്കെ പറ, പ്രാർത്ഥിക്കുന്നൊരു ദൈവം ഒരു വഴി കാണിക്കും.
പ്രാർത്ഥിക്കുന്നവന് ദൈവം ഒരു വഴി കാണിക്കും.
നെഞ്ചത്തോട് പറ, പ്രാർത്ഥിക്കുന്ന എനിക്ക് ദൈവം ഒരു വഴി കാണിക്കും എന്ന് പറഞ്ഞേ. ഹല്ലേലൂയ. അപ്പൊ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അത്
അവൻ അത് വെള്ളത്തിലിട്ടപ്പോൾ
ദൈവം ഒരു വൃക്ഷം എന്ത് ചെയ്തു? കാണിച്ചു കൊടുത്തു. അത് വെട്ടി അവൻ എന്ത് ചെയ്തു? വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം
വെള്ളം മധുരമായി തീർന്നു.
മധുരമായി തീർന്നു.
മധുരമായി തീർന്നു. വെള്ളത്തിലിട്ടപ്പോ വെള്ളം എന്ത് ചെയ്തു?
മധുരമായി തീർന്നു.
ദൈവം പ്രാർത്ഥിക്കുന്നതിനൊരു വഴി കാണിക്കും. അതിൻ്റെ അകത്ത് നിന്റെ കയ്പ് മാറും. അതിൻ്റെ അകത്ത് നിന്റെ ഇന്നെന്തോ ചിലരോട് ദൂത് പറയാ, നീ രുചിച്ചതും നീ കണ്ടതും ചില കയ്പുകളെ,
Oh, Amen. Amen. യേശുവിൻ നാമത്തിൽ.
ജീവിതത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ച ചില വേദനകളെ എൻ്റെ ദൈവം തൊടാൻ പോവുക.
Amen.
അതിനൊരു വഴി ദൈവം കാണിക്കാൻ പോവുക.
ആമേൻ.
Yes.
ഒറ്റ കാര്യമുള്ളൂ, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിരെ ഉള്ളു തുറന്ന ദൈവത്തോട് പ്രാർത്ഥിച്ച് ചുറ്റും പിറുപിറുത്ത് നടക്കുമ്പോൾ, കണ്ണിന്റെ മുമ്പിൽ കയ്പ് അനുഭവിക്കുമ്പോഴും നീ ദൈവത്തോട് പ്രാർത്ഥിക്ക്.
Amen. Oh, Rekababa Shantaram Shudakamala Sheba Marakama Ribibi Shabala Siya Shudakamala.
ദൈവം ഒരു വഴിയെ തുറക്കും, ഒരു വഴിയെ കാണിക്കും.
Yes, Amen. Amen.
Hallelujah, Jesus.
Ramashalathiriyam Dharam. Oh, Dharam Dharam Shalam Dharam Siya Dharam Shalarava Selavanturam.
എന്നിട്ട് ഇത് കഴിഞ്ഞപ്പോ, ഇതെല്ലാം കഴിഞ്ഞിട്ട് അത് ചുരുക്കി പറയാം, 15:27.
Dharelavantura Shedevama.
പിന്നെ അവർ എലീമിലെത്തി.
അപ്പൊ ഇവിടെ നിന്ന്, ഈ മാറയിൽ നിന്ന് ഇപ്പൊ എവിടെ എത്തി?
എലീമിൽ.
ഏലിമിലെത്തി.
അവിടെ 12 നീരുറവും 70 ഈത്തപ്പനയും ഉണ്ടായിരുന്നു.
12 നീരുറവയും
അവർ അവിടെ വെള്ളത്തിനരികെ പാളയമിറങ്ങി.
22ഉം 23ഉം വെള്ളമില്ലാതെ വലഞ്ഞു. 23-ൽ ഉള്ള വെള്ളം കയ്പ്. പക്ഷെ 27 എത്തിയപ്പോ ഇതിൻ്റെ ഇടയ്ക്കൊരു സംഭവം നടന്നു, പ്രാർത്ഥന നടന്നു. 15:22 അലഞ്ഞു, 23 കയ്പിന്റെ അനുഭവം, 24, 25 പിറുപിറുപ്പ് പ്രാർത്ഥന, 27 ഇന്ന് പകൽ പിറുപിറുപ്പിന്റെയും കയ്പിന്റെയും മധ്യത്തിൽ, അലച്ചിലിന്റെയും മധ്യത്തിൽ നീ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ 27 പറയുന്നു, നിന്നെ ഏലീമിലെത്തിക്കും.
Shabaladhurabalava Shabdharam Shudabalava. Oh, Rama. Yes, Amen. Oh, Ramalabala. Shantaram Shudakamalava Sheteliyambala. Shantaram Dhuram
Hallelujah.
Hallelujah.
Shalam Dharam Si. Amen.
നിന്റെ ശൂർ മരുഭൂമിയെ ദൈവം മാറ്റും, നിന്റെ മാറയെ ദൈവം മാറ്റും, നിന്നെ ഏലീമിൽ ദൈവം എത്തിക്കും.
Shudabalava Shantaram Shudakabalam Sheba Baba. Yes, Amen.
ഏലീമിന്റെ പ്രത്യേകത എത്ര? 12 നീരുറവ.
Yes.
ഒരു ഉറവയ്ക്ക് വേണ്ടി അലഞ്ഞവന്റെ മുമ്പിൽ 12 നീരുറവ, 70 ഈന്തപ്പഴം വെള്ളത്തിനരികെ പാളയമിറങ്ങി.
Rakama Shantaram. Amen. Amen.
പ്രാർത്ഥിക്കുന്നവർ കയ്പ് കണ്ടിട്ട് പ്രാർത്ഥിക്കുന്നെങ്കിൽ മനസ്സിലാക്കണം, ഇനിയും തുറക്കാൻ പോകുന്ന വഴി ഭയങ്കര വഴിയായിരിക്കും.
Amen. Glory to God. Glory to
Hallelujah.
ഒരു ഉറവയ്ക്ക് വേണ്ടിയായിരിക്കും നീ
Jesus.
Amen.
തുറന്നത്.
Amen.
Glory to God.
12 നീരുറവകൾ.
Amen. Glory to Jesus.
Hallelujah.
Give you praise. Amen. Rakama Shantaram
ലേഖ ച ച സ ച ര ബ ബ ബ ബ ബ ബ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?
Yes, amen.
എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?
We believe.
ഇച്ചിരി നമുക്ക് ആദ്യമൊക്കെ ബുദ്ധിമുട്ട് വിശ്വസിക്കാനായിട്ട്, പക്ഷെ കേറി വിശ്വസിക്കുക. ഹല്ലേലൂയ. ഇന്ന് നീ ഒരു നേരം ആഹാരത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആയിരങ്ങൾക്ക് വെച്ച് വിളമ്പാൻ നിന്നെ ദൈവം ബലപ്പെടുത്തും. ഒരു കുഞ്ഞു വീടിന് വേണ്ടി നീ കൊതിക്കുന്നെങ്കിൽ നാളെ വീടില്ലാത്തവന് വീട് വെച്ച് കൊടുക്കത്തക്കവണ്ണം നിന്നെ ബ്ലസ് ചെയ്യാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്.
Amen. Yes, amen. Oh.